ഇത്ര നേരം കളിച്ചുകൊണ്ടിരുന്ന ബാറ്ററി ഇല്ലെന്നാ. എന്താടാ ബാറ്ററി ഇല്ലെന്നാ? അമ്മൂന് മറ്റേ കൊടുത്തു. അല്ല, നേരത്തെ.
Hello hello hello. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഹൈക്കോടതി വിധി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമേറ്റ കനത്ത തിരിച്ചടിയാണ്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി വന്നിട്ടുണ്ട്. ഈ ഹൈക്കോടതി വിധി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമേറ്റ കനത്ത തിരിച്ചടിയാണ്. അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ച് BJP പ്രകടിപ്പിച്ച ആശങ്ക കോടതിയും പങ്കുവച്ചു എന്നാണ് വിധി വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല ആശങ്കകൾ പങ്കുവച്ചത്. ഈ സംഗമത്തെ സംബന്ധിച്ച് സാമുദായിക സംഘടനകളും ഹിന്ദു സംഘടനകളും ഭക്തജനങ്ങളും ആശങ്കകൾ പങ്കുവച്ചിരുന്നു. ഇതെല്ലാം തന്നെ അടിസ്ഥാനപരവും സത്യസന്ധവും വസ്തുനിഷ്ഠവുമാണെന്ന് അംഗീകരിക്കത്തക്ക രീതിയിലുള്ള കോടതി വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. എന്തിനാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന ഹൈക്കോടതിയുടെ ചോദ്യത്തിന് വ്യക്തതയോടുകൂടിയുള്ള ഉത്തരം പറയാൻ പോലും ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല. ഈ സംഗമത്തിൻ്റെ ഉദ്ദേശശുദ്ധി കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇത് കേവലം ഒന്നാമത്തെ ഹൈക്കോടതിയിൽ നിന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും ഏൽക്കുന്ന ആദ്യത്തെ തിരിച്ചടിയല്ല, ഇത് രണ്ടാമത്തെ തിരിച്ചടിയാണ്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനും അതുപോലെ സംസ്ഥാന സർക്കാരിനും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള രണ്ടാമത്തെ തിരിച്ചടിയാണിത്. ആദ്യത്തെ തിരിച്ചടി ശബരിമലയുമായി ബന്ധപ്പെട്ട ശ്രീകോവിലിന് ചുറ്റുമുള്ള ദ്വാരപാലക സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയതിനെതിരായിട്ടുള്ള വിധിയാണ് ആദ്യത്തേത്. രണ്ടാമത്തേതാണ് സംഘവുമായി ബന്ധപ്പെട്ട വിധി വന്നിട്ടുള്ളത്. ഒന്ന്, ഹൈക്കോടതി സംഗമം നടത്താൻ അനുമതിയും അനുവാദവും നൽകിയിട്ടുണ്ടെങ്കിലും കടുത്ത നിർദ്ദേശങ്ങളാണ്, നിബന്ധനകളാണ് വെച്ചിട്ടുള്ളത്. ആ നിബന്ധനകളിലാണ്, നിർദ്ദേശങ്ങളിലാണ് ഭക്തജനങ്ങളും BJPയും സാമുദായിക സംഘടനകളുമൊക്കെ പ്രകടിപ്പിച്ച ആശങ്കകൾ കോടതി പങ്കുവെക്കുന്നത്. ഒന്ന്, വിശ്വാസ ലംഘനം ഒരു കാരണവശാലും പാടില്ല എന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ ദേവസ്വം ബോർഡും അതേപോലെ സംസ്ഥാന സർക്കാരും ശബരിമലയിൽ നടത്തിയത് നഗ്നമായ വിശ്വാസ ലംഘനമാണ്. ഇതാണ് ഞങ്ങളും പങ്കുവെച്ചത്. അതൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്ന് കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. രണ്ടാമത് കൊടുത്ത നിർദ്ദേശം ശബരിമലയുടെ പവിത്രത ഒരു തരത്തിലും കളങ്കപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്.
ഇക്കാര്യത്തിലും ദേവസ്വം ബോർഡിനെയും അതേപോലെ സംസ്ഥാന സർക്കാരിനെയും കോടതി വിശ്വാസത്തിലെടുത്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവ രണ്ടു പേരും, ഈ ദേവസ്വം ബോർഡും അതേപോലെ സംസ്ഥാന സർക്കാരും ശബരിമലയുടെ പവിത്രതയെ കളങ്കപ്പെടുത്തിയവരാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി വിധിന്യായത്തിൽ ഇക്കാര്യം സൂചിപ്പിച്ചത്. മറ്റൊന്ന്, വികസനത്തിന് വേണ്ടിയാണ് ദേവസ്വം ബോർഡ് സംഗമം നടത്തുന്നത് എന്നാണ് കോടതിയുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്. അതിന് പണപ്പിരിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ ഉത്തരം പറഞ്ഞില്ല. പിന്നീട് പറഞ്ഞത് പണപ്പിരിവുണ്ടെന്നാണ്, അത് സംഗമത്തിൻ്റെ ചെലവിന് വേണ്ടിയിട്ടാണ്, വികസനത്തിന് വേണ്ടിയല്ല എന്നും പറഞ്ഞു. പക്ഷെ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിനു വേണ്ടി പിരിക്കുന്ന ഓരോ തുണ്ട് നയാ പൈസയുടെയും കണക്ക് 45 ദിവസത്തിനുള്ളിൽ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം. സ്പെഷ്യൽ കമ്മീഷണർ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ആളല്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം ഹൈക്കോടതി നിശ്ചയിച്ച ആളാണ് ജില്ലാ ജഡ്ജ്. മുഴുവൻ കണക്കും ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. അതായത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ, പിരിവെടുക്കുന്ന കാര്യത്തിൽ, അത് ചെലവഴിക്കുന്ന കാര്യത്തിൽ കോടതിക്ക് ദേവസ്വം ബോർഡിനെയും സർക്കാരിനെയും വിശ്വാസമില്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, എല്ലാ അർത്ഥത്തിലും വലിയൊരു തിരിച്ചടിയാണ് ഹൈക്കോടതി വിധി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മറ്റൊന്ന്, ഹർജിക്കാർ ഈ ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത ഹർജിക്കാരനും അതേപോലെ മറ്റ് പല സംഘടനകളും പാരിസ്ഥിതിക സംഘടനകളും അവിടെ പരിസ്ഥിതി ലോല പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടും എന്ന ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഹൈക്കോടതി അതും അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു, പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന ഒന്നും തന്നെ, ഈവൻ പ്ലാസ്റ്റിക് ബോട്ടിൽ പോലും അവിടെ കൊണ്ടുവരാൻ പാടില്ല എന്ന് വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ അർത്ഥത്തിലും ഈ വിധി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമേറ്റ കനത്ത തിരിച്ചടിയാണെന്ന് പറയുന്നത്. പിന്നെ വികസനത്തിന് വേണ്ടിയാണ് സംഗമം എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. വികസനത്തിന് വേണ്ടിയാണ് പണപ്പിരിവ്, സ്വകാര്യ വ്യക്തികളിൽ നിന്നും പണപ്പിരിവ് നടത്തുന്നത് എന്നും പറയാൻ സാധ്യമല്ല. കേന്ദ്ര ഗവൺമെൻറ് മലയാളിയായ അൽഫോൺസ് കണ്ണന്താനം മന്ത്രിയായിരുന്ന സമയത്ത് ശബരിമല വികസനത്തിന് വേണ്ടി 100 കോടി കൊടുത്തു. അതൊരു നയാ പൈസ ചെലവഴിച്ചിട്ടില്ല. അങ്ങനെ DPR പോലും തയ്യാറാക്കിയിട്ടില്ല. അവസാനം അത് ലാപ്സായി. വീണ്ടും ദേവസ്വം ബോർഡ് 4 കൊല്ലത്തിന് ശേഷം വീണ്ടും 2 കൊല്ലത്തിന് ശേഷം വീണ്ടും ദേവസ്വം ബോർഡ് ആ പണം അനുവദിക്കണമെന്ന് പറഞ്ഞു. അവസാനം ഏതാണ്ട് 46 കോടി രൂപയുടെ പുതിയ പദ്ധതിയാണ് പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചത്. അതിന് 33 കോടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചത് ഏതാണ്ട് 54 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ടും അവഗണന കൊണ്ടും നഷ്ടമായത്. കേന്ദ്രം കൊടുത്ത വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത പണം പോലും ചെലവഴിക്കാൻ സാധിക്കാത്ത ദേവസ്വം ബോർഡ് പിന്നെ എന്ത് വികസനമാണ് പറയുന്നത്? മറ്റൊന്ന്, കോടതി വിധിയിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചത് ഞങ്ങൾ പങ്കുവച്ച ആശങ്കയാണ്. അതുപോലെ വിവിധ സാമുദായിക സംഘടനകളും ഹിന്ദു സംഘടനകളും പങ്കുവെച്ച ആശങ്കയാണ്. അതായത് ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക പ്രിവിലേജ് പാടില്ല, ഭക്തജനങ്ങളെ മുഴുവൻ ഒന്നായി കാണണം, പ്രത്യേകമായ അധികാരങ്ങളും അവകാശങ്ങളും അവർക്ക് നൽകാൻ പാടില്ല. ഇത് സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് കുറിച്ച് മാത്രമല്ല ഒരുപക്ഷെ കോടതി ചിന്തിച്ചിട്ടുണ്ടാവുക. നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ആധാരമായിട്ടുള്ള അദ്വൈതത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ദർശനമാണ് നമുക്ക് ശബരിമലയിൽ കാണാൻ സാധിക്കുന്നത്. തത്വമസി എന്നുള്ളത് അദ്വൈതത്തിൻ്റെ ഒരു വ്യക്തമായൊരു കാഴ്ചപ്പാടാണ്. ഉള്ളിലിരിക്കുന്നതും അയ്യപ്പൻ, പുറത്തു നിൽക്കുന്നതും പുറത്തുള്ളതും അയ്യപ്പൻ എന്നുള്ള സങ്കല്പം അത് അദ്വൈത സങ്കല്പമാണ്. അതായത് അവിടെ എല്ലാവരും സമന്മാരാണ്. പക്ഷേ ഗവൺമെൻറ് ഈ സംഗമത്തിൻ്റെ മറവിലൂടെ മറ്റൊന്നുകൂടി നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. 3 കോടി കൊടുക്കുന്നവൻ പ്ലാറ്റിനം അയ്യപ്പൻ, 1 കോടി കൊടുക്കുന്ന ഡയമണ്ട് അയ്യപ്പൻ, 50 ലക്ഷം കൊടുക്കുന്നത് golden Ayyappan, silver Ayyappan, bronze Ayyappan. അയ്യപ്പന്മാരെ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വിഭജനം നടത്തുകയായിരുന്നു സംസ്ഥാന സർക്കാർ. അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങൾ, പ്രത്യേക ദർശന സൗകര്യങ്ങൾ, താമസിക്കാനുള്ള സൗകര്യങ്ങൾ. എൻ്റെ ഏറ്റവും ഒടുവിൽ സാധാരണക്കാരൻ പാവപ്പെട്ടവൻ അയ്യപ്പൻ, അവന് പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ പോലും അവിടെ സൗകര്യമില്ല. അപ്പോൾ ശബരിമലയിൽ അയ്യപ്പൻ്റെ മുന്നിൽ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്തന്മാരെ വിഭജിക്കാൻ അരങ്ങത്തും അണിയറയിലും ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ആസൂത്രിതമായ ശ്രമം നടത്തിയിരുന്നു.
ഈ സമത്വം എന്നുള്ളതിൻ്റെ പേരിലാണ് യുവതികളെ ശബരിമലയിലേക്ക് കയറ്റാൻ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ശ്രമിച്ചത്. അതിനുവേണ്ടി ചില സമോത്ഥാന നായികമാരെ പ്രത്യേകമായിട്ടുള്ള ഇന്റർവ്യൂ നടത്തിക്കൊണ്ട് ശബരിമലയിലേക്ക് കൊണ്ടുപോകാൻ, പോലീസിന്റെ അകമ്പടിയോടുകൂടി കൊണ്ടുപോകാൻ ശ്രമിച്ചത് നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടാവില്ല. അവിടെ സമത്വത്തിന്റെ പേരിലാണ് ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞത്, ലിംഗസമത്വം. ആചാരം ലംഘിച്ച് വിശ്വാസത്തിനെതിരായിട്ട് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഗവൺമെന്റ് പണത്തിന്റെ അടിസ്ഥാനത്തിൽ ഭക്തന്മാരെ വിഭജിക്കുകയാണ്. അയ്യപ്പന്റെ മുന്നിൽ എല്ലാ ഭക്തന്മാരും ഒന്ന് തുല്യരാണ്. പക്ഷെ ഇന്ന് ഈ വിവേചനം പാടില്ല എന്ന് പറയുന്ന വിധിയുടെ പിന്നിൽ സത്യത്തിൽ കോടതി സർക്കാർ നടത്താൻ പോകുന്ന അല്ലെങ്കിൽ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഈ പദ്ധതി കൂടി അവർ മനസ്സിൽ കണ്ടിരിക്കും എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, എല്ലാ അർത്ഥത്തിലും ഈ വിധി സർക്കാരിനും ദേവസ്വം ബോർഡിനും തിരിച്ചടിയാണ്. ഞാൻ സൂചിപ്പിച്ചത് രണ്ടാമത്തെ തിരിച്ചടിയാണ്. ഇന്നലെ മറ്റൊരു വിധി വന്നിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഓണത്തോടനുബന്ധിച്ചുള്ള പൂജ കഴിഞ്ഞിട്ട് ശബരിമലയിലെ നടയടച്ചത്. അതിനുശേഷമാണ് അവിടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. 8-ാം തീയതി ഈ വിഷയം ഹൈക്കോടതിയുടെ മുന്നിലെത്തി. സാധാരണ നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, പൂജാതി കർമ്മങ്ങൾ ഒഴിച്ച് ശബരിമലയിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതിയും അനുവാദവും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് ജില്ലാ ജഡ്ജിയെ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിനറിയാം, ദേവസ്വം പ്രസിഡന്റിനറിയാം, എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് സ്പെഷ്യൽ കമ്മീഷണറെ ഈ സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന സമയത്ത് അറിയിക്കാതിരുന്നത്? ഈ സംഗമത്തിന്റെ പിന്നിൽ ചില ദുരൂഹതകൾ ഉള്ളതുപോലെ തന്നെ ഈ സ്വർണപ്പാളി ചെന്നൈയിലേക്ക് രഹസ്യമായി കടത്തിക്കൊണ്ടുപോയതിൻ്റെ പിന്നിലും ചില ദുരൂഹതകളുണ്ടെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുകയാണ്. സാധാരണ രീതിയിലാണെങ്കിൽ ഹൈക്കോടതി അറിയിക്കണം, അനുമതി വാങ്ങണം, അനുവാദം വാങ്ങണം. പക്ഷേ ഇതൊന്നും ചെയ്യാതെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ് രഹസ്യമായിട്ട് ഈ സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. കോടതി പറഞ്ഞത് തിരിച്ചു കൊണ്ടുവരണമെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഈ സ്വർണപ്പാളി കടത്തിക്കൊണ്ടുപോകുന്നത് ഹൈക്കോടതിയുടെ മുന്നിൽ മറച്ചു വെച്ചത്?
അത് സ്വാഭാവികമായിട്ടും ഒരു തെറ്റുപറ്റിയതായിരിക്കില്ല, ബോധപൂർവമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ ചില ദുരൂഹതകളുണ്ട് ഈ കടത്തിക്കൊണ്ടുപോകുന്നതിന് പിന്നിൽ. രണ്ടാമത് ഞങ്ങളുടെ സംശയം എന്താ അറിയോ? 7-ാം തീയതി കൊണ്ടുപോകുന്നു, 8-ാം തീയതി ഹൈക്കോടതിയുടെ മുന്നിൽ കേസ് വരുന്നു. സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് എന്ത് ചെയ്യണം? ആ സ്വർണ്ണപ്പാളി അവിടെയാണോ കൊടുത്തത് അവിടെ അതിൻ്റെ അതേ രൂപത്തിൽ നിലനിർത്തേണ്ടതാണ്. ഇന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ സ്വർണ്ണപ്പാളിയെല്ലാം ഉരുക്കിക്കളഞ്ഞു എന്നാണ്. എല്ലാം ഉരുക്കിക്കളഞ്ഞുവല്ലോ. അതുകൊണ്ട് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളി അതേപോലെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. എന്തുകൊണ്ട് ഈ ഹൈക്കോടതിയുടെ മുന്നിൽ കേസ് വന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി ഉരുക്കിയത് എന്നതിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് മറുപടിയില്ല. ഇതിപ്പോ സ്പെഷ്യൽ കമ്മീഷണർക്ക് നേരിട്ട് കാണാൻ സാധിച്ചു ഈ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയത്. എങ്ങനെയാണെന്നറിയോ? അവിടെ ശ്രീകോവിലിന് ചുറ്റുമായതുകൊണ്ട് എല്ലാവർക്കും നേരിട്ട് കാണാം. ഇനി നേരിട്ട് കാണാൻ സാധിക്കാത്ത വിലപിടിപ്പുള്ള അമൂല്യമായ എന്തെങ്കിലും ദേവസ്വം ബോർഡ് ചെന്നൈയിലേക്കോ മറ്റെവിടെയെങ്കിലും മുൻപ് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് പിടിച്ചുപോയി, കയ്യോടെ പിടിച്ചുപോയി. ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റാത്ത എന്തെങ്കിലും അമൂല്യ വസ്തുക്കൾ ദേവസ്വം ബോർഡ് ഇതിനു മുൻപ് മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് ദുരൂഹമായിട്ട് രഹസ്യമായിട്ട് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടോ? സംശയമുണ്ട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം സത്യസന്ധമായിട്ട് അന്വേഷണം നടത്തണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഈ വിധിയും 2 ദിവസത്തിനുള്ളിൽ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനുമേറ്റ കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതെല്ലാം ഭക്തജനങ്ങളുടെ മുന്നിൽ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും വിശദീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
അന്വേഷണം ആവശ്യപ്പെട്ട് BJP കോടതിയെ സമീപിക്കും.
ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ സംസ്ഥാന നേതൃത്വം, ഇപ്പോൾ ഇന്ന് കോടതി വിധി വന്നിട്ടേയുള്ളൂ, അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷം തീരുമാനം കൈക്കൊള്ളും.
കോടതി
അല്ല, കോടതി വിധി എന്താ?
ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട്
അല്ല, അയ്യപ്പ സംഗമത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പ്രകടിപ്പിച്ച ആശങ്ക, ഭക്തജനങ്ങൾ പ്രകടിപ്പിച്ച ആശങ്ക കോടതി പങ്കുവച്ചിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരല്ല. പക്ഷെ ഇതിന്റെ ആത്മാർത്ഥത
പങ്കെടുക്കുന്നുള്ള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും, ക്ഷണിച്ചാൽ പങ്കെടുക്കും.
അത് ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. ഞങ്ങൾ ക്ഷണിച്ച ആ സമയത്ത് നോക്കാം അതിന്റെ ആത്മാർത്ഥ. ഈ ക്ഷണിക്കും, ഇപ്പൊ ക്ഷണിച്ചിട്ടില്ല. മറ്റൊന്ന്, അതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞത് ഈ ഇത്തരമൊരു സംഗമം സംഘടിപ്പിക്കുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ആത്മാർത്ഥത തെളിയിക്കണം. ഇപ്പൊ ഒന്ന് പറഞ്ഞിരിക്കുന്ന നോക്കൂ നിങ്ങൾ, ഇന്നലെ എത്ര വിചിത്രമായ വാദമുഖങ്ങളാണ് ഇന്നലെ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും അവതരിപ്പിച്ചത്. അതായത് കുംഭമേള നടന്നതുപോലെ കുംഭമേള നടത്താമെങ്കിൽ എന്തുകൊണ്ട് അയ്യപ്പ സംഗമം നടത്തിക്കൂടാന്ന? കുംഭമേള എന്ന് പറയുന്നത് ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമാണ്. ഈ അയ്യപ്പ സംഗമം ഏത് ആചാരത്തിന്റെ ഭാഗ? മുഖ്യമന്ത്രി വിശദീകരിക്കട്ടെ ജനങ്ങളോട്. ഏത് ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ഭാഗമാണ് ഈ നടത്താൻ പോകുന്ന 20-ാം തീയതിയിലെ അയ്യപ്പ സംഗമം? ഞങ്ങളെ സംബന്ധിച്ച് ആത്മാർത്ഥത തെളിയിക്കണം. ആര് ക്ഷണിച്ചാലും അവർക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പോകാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളതിനെതിരല്ല.
കോടതി വിധിക്ക് ശേഷം മന്ത്രി അടക്കം പറഞ്ഞത് ഈ നിബന്ധനക്കുള്ളിൽ തന്നെ നടത്താനാണ് സർക്കാരും വിചാരിച്ചിട്ടുള്ളത്, അതിനപ്പുറത്തേക്ക് സർക്കാരിന് കാഴ്ചപ്പാടുകളൊന്നും ഇല്ലാന്നായിരുന്നു.
അതല്ലല്ലോ. എന്താ നിങ്ങൾ കോടതിയിലെ നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ കോടതി എന്തൊക്കെയാ ചോദ്യം ചോദിച്ചത്? ആ ചോദ്യങ്ങൾക്കൊന്നും തൃപ്തികരമായ മറുപടി പറയാൻ സാധിച്ചില്ല. ഇപ്പൊ ഒരു കാര്യം നോക്കൂ നിങ്ങൾ, ഈ കുംഭമേളയും അയ്യപ്പ സംഗമവും ഒരേ രീതിയിലാണ് താരതമ്യപ്പെടുത്തിയത്. എങ്ങനെ താരതമ്യപ്പെടുത്താൻ സാധിക്കുക? വാരാണസിയിൽ നടത്തിയിട്ടുള്ള, പ്രയാഗ്രാജിൽ നടത്തിയിട്ടുള്ള കുംഭമേള പോലെയാണോ ദേവസ്വം ബോർഡ് നടത്തുന്ന അയ്യപ്പ ഈ സംഗമം? അത് ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമാണ്. ഇതെന്തിന്റെ ഭാഗ? പിന്നെ മാത്രം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഈ സംഗമത്തിന് മുമ്പ് ശബരിമലയിലെ വിശ്വാസവുമായി ബന്ധപ്പെട്ട യുവതീ പ്രവേശനത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കണം. നേരത്തെ ഹൈക്കോടതിയിൽ, സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം തിരുത്തി കൊടുക്കാൻ യുവതീ പ്രവേശനത്തെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുതിയ അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുമോ? സംസ്ഥാന സർക്കാർ തയ്യാറാകുമോ? ഇത് വ്യക്താക്കട്ടെ.
മാത്രമല്ല, ഇവിടെ പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ SDPI, PFI പോലുള്ള തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള എല്ലാ അക്രമ സമര പരമ്പരകളുടെയും പേരിലെടുത്ത കേസ് ഒന്നില്ലാതെ പിൻവലിച്ച സർക്കാർ നാമജപ സങ്കീർത്തന യാത്ര, ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് നാമജപ സങ്കീർത്തന യാത്ര നടത്തിയ ഭക്തജനങ്ങൾക്കെതിരെ ചുമത്തപ്പെട്ട ആയിരക്കണക്കിന് കേസുകൾ ഇന്നും നിലനിൽക്കുകയാണ്. ഇത് പിൻവലിക്കണ്ടേ? ഇതിനൊന്നും ഗവൺമെന്റിന് വ്യക്തമായ ഉത്തരവില്ല, ദേവസ്വം ബോർഡ് ഉത്തരവില്ല. ഇപ്പൊ എന്താ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താ? യുവതികളെ ശബരിമല പ്രവേശിപ്പിക്കണമെന്നാണോ പ്രവേശിപ്പിക്കേണ്ടെന്നാണോ? ഇതിൽ വ്യക്തത വരുത്തണ്ടേ? മാത്രമല്ല, ആദ്യം ഇതിൽ വിശ്വാസം ഞങ്ങൾ താങ്കൾ സൂചിപ്പിച്ചല്ലോ, ഇതുപോലെ തന്നെയാണ് അവർ നടത്താൻ നിശ്ചയിച്ചത്. വിശ്വാസം സംരക്ഷിക്കണമെന്ന് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. വിശ്വാസം സംരക്ഷിക്കുന്നതിന് ഭാഗമായിട്ടാണോ ഈ സ്റ്റാലിനെയും മകൻ സ്റ്റാലിനെയും ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത്? സ്റ്റാലിനും അതുപോലെ തന്നെ ഉദയനിധി സ്റ്റാലിനും എന്താ പറഞ്ഞത്? ഈ സനാതനധർമ്മം, അതുപോലെ തന്നെ ആചാരം, അനുഷ്ഠാനം, ഇതൊക്കെ ഈ മാരക രോഗങ്ങളാണ്, അതിനൊക്കെ പാടേ ബഹിഷ്കരിക്കണമെന്നാണ്. അതുപോലെ നമ്മുടെ ആരാധനാലയങ്ങളിലെ വിശ്വാസങ്ങൾക്കെതിരെ, ആരാധനകൾക്കെതിരെ, അനുഷ്ഠാനത്തിനെതിരെ പരസ്യമായിട്ട് അഭിപ്രായം പ്രകടിപ്പിച്ച രണ്ടുപേരെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചു. ഞങ്ങളൊക്കെ എതിർത്തു, ഭക്തജന സംഘടനകൾ എതിർത്തു, ഇപ്പൊ പിൻവാങ്ങി. ഇനി ഇതിന്റെ ഉദ്ഘാടനത്തിന് വരുന്നത് ഇരുമുടിക്കെട്ടുമായിട്ട് ശബരിമലയിലേക്ക് പോയിട്ടുള്ള ഏതെങ്കിലും ഭക്തനാണോ ഞങ്ങൾക്കറിയില്ല. ശബരിമല അവിടുത്തെ ബിംബങ്ങൾക്ക് മുന്നിൽ പോയിട്ട് കൈകൂപ്പി തൊഴുതിട്ടുള്ള ഏതെങ്കിലും ആളാണോ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്? അതും ഞങ്ങൾക്കറിയില്ല. ശബരിമലയിൽ നിന്ന് കൊടുത്ത തീർത്ഥം നമ്മളെ കൈകൊണ്ട് കഴുകിക്കളഞ്ഞിട്ടുള്ള മന്ത്രി പുങ്കവന്മാരാരെങ്കിലും ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നും ഞങ്ങൾക്കറിയില്ല. അതൊന്നും ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ സംഗമം, ഞാൻ പറഞ്ഞത് സംഗമത്തിന് BJP എതിരല്ല. അവർക്ക് പോകുന്നവർക്ക് പോകാം, അല്ലാത്തവർ പോകാതിരിക്കാം. പക്ഷെ ഇക്കാര്യത്തിൽ ഞങ്ങൾ ആശങ്കയുണ്ടായിരുന്നു. NSS, SNDP ഇവരൊക്കെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഹിന്ദു സംഘടനകൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ആ ആശങ്കകൾ ഇപ്പൊ കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
Ayyappa Sangamam നടത്താനുള്ള സർക്കാർ നീക്കത്തിന് അനുകൂലമായാണ് കോടതി വിധി എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ കോടതി പറഞ്ഞ സംശയങ്ങൾ ദൂരീകരിക്കാനായി, കോടതി അത് സർക്കാരിനും ദേവസ്വം ബോർഡിനും ബോധ്യപ്പെടുത്താനായി, പിന്നെ അതിൽ പ്രശ്നമൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അവർക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിബന്ധനകളും നിയന്ത്രണങ്ങളും ഒരു കാരണവശാലും വരില്ലല്ലോ. ഈ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണല്ലോ ഈ നിയന്ത്രണങ്ങളും നിബന്ധനകളും ഹൈക്കോടതി വിധിന്യായത്തിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാരിനെ വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നുള്ളതാണ് വിധിയെ വിശകലനം ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
മറ്റൊന്ന്, ഈ സംസ്ഥാന BJPയിലെ ധൂർത്താണ് ദേശീയ നേതൃത്വത്തിൽ പരാതി പോയി എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
എവിടെ പുറത്തു വന്നു?
കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു പരാതികൾ പുറത്തു വന്നിരുന്നു.
ആര് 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 ഏത് പരാതി? ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ.
ഏതായാലും ഈ വിഷയം ചർച്ചയാണ്.
സോഴ്സുകൾ അനുസരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല.
അങ്ങനെ പരാതി മേലിൽ
നിങ്ങളൊരു വാർത്ത കൊടുത്തില്ലേ ഉസ്താദ് ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞാൽ സാധിക്കുമോ?
അങ്ങനെ ഒരു പരാതി.
ഞങ്ങൾക്കറിയില്ല.
അങ്ങനെ ഒരു പരാതിയേ ഇല്ല എന്നാണ്.
ഇല്ല. എന്ത് പരാതി?
പ്രസിഡന്റ്, മറ്റൊരു കാര്യം, അതായത് ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത്, ഇന്നലെ കോട്ടയത്തൊരു ഔട്ട്റീച്ച് പ്രോഗ്രാം ചേർന്നിരുന്നു BJPയുടെ. അപ്പോൾ അതിൽ BJP minority മോർച്ചയുടെ പരിപാടികൾ നടത്താൻ, ന്യൂനപക്ഷ മോർച്ചയുടെ പരിപാടികൾ നടത്തുന്നുണ്ട്. ഈ ക്രിസ്ത്യൻ സഭാ വിശ്വാസി അല്ലെങ്കിൽ ക്രിസ്ത്യൻ നേതാക്കളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പരിപാടി, അങ്ങനെ ഒരു മതാടിസ്ഥാനത്തിലൊരു യോഗമൊക്കെ പാർട്ടി ചേരുന്നത് അറിഞ്ഞു തോന്നുന്നു. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
മതാടിസ്ഥാനത്തിലല്ല, ഞങ്ങൾക്ക് BJPക്ക് നേരത്തെ തന്നെ ന്യൂനപക്ഷ മോർച്ച എന്ന സംഘടനയുണ്ട്. ആ ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് BJPയുടെ ആശയങ്ങൾ മതന്യൂനപക്ഷങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമല്ലേ? അവർ യോഗം ചേർന്നു മതന്യൂനപക്ഷങ്ങളിലേക്ക് BJPയുടെ സന്ദേശം, BJPയുടെ ആശയം എത്തിക്കാനാണ് അവർ ഒരുമിച്ച് ചേർന്നത്. അതിനെന്താ തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല.
മൈനോറിറ്റി മോർച്ച ക്രിസ്ത്യാനികൾ മാത്രമല്ല,
അത് വേറെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, മൈനോറിറ്റി മോർച്ച എന്ന് എല്ലാ വിഭാഗത്തെയും ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൈനോറിറ്റി മോർച്ചയിൽ ഹിന്ദു മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. സിഖുകാരിവിടെ ഇല്ലാത്തതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല.
സാമുദായിക അടിസ്ഥാനത്തിൽ അവരെല്ലാം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അത് മൈനോറിറ്റി മോർച്ചയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ മതന്യൂനപക്ഷങ്ങളിലേക്ക് BJPയുടെ സന്ദേശവും ആശയവും എത്തിക്കുക എന്നുള്ളതാണ്. അവരതൊരുമിച്ച് ചേർന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഞങ്ങൾ മതന്യൂനപക്ഷങ്ങളിലേക്ക് ഞങ്ങളെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും ആശങ്കയുണ്ടാവും. ഇതുവരെ BJPയിൽ നിന്ന് മതന്യൂനപക്ഷങ്ങളെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിയിട്ട് അകറ്റി നിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ മതന്യൂനപക്ഷങ്ങൾ BJPയുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. അതിനാക്കം കൂട്ടുന്ന രീതിയിലാണ് ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തനം. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും ആശങ്കയുണ്ടായി, സ്വാഭാവികമാണ്. ആ ആശങ്കകളാണ് ചില വാർത്തകളായിട്ട് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ഏതായാലും ഇപ്രാവശ്യത്തെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങൾ BJPക്കും NDAക്കും അനുകൂലമായി Kerala ത്തിൽ വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുകയും ചെയ്യും.